പന്താഴിച്ചാ പോരോട് പറയും പോലെ ഈ പേരൊരു സാധനം ഇല്ല പോവാണി പണ്ടാറ് മണി അല്ലെ പോകാം ആ തുറക്കലുണ്ട് കാലികൾ വാങ്ങിക്കൊണ്ടോ എന്താപ്പോ അലിയാക്കണോ പെരില് ജിലേബിയിലൊക്കെ സാധനം பொன்னா செங்காய் பரேக்கோக்கே காணும் அப்படின்செய்லம் ആഹ് ഞാൻ പറഞ്ഞ പന് നല്ല ടേസ്റ്റ് ഇന്ന് ഇപ്പൊ നിന്ന് ഞാൻ കുറച്ചുകൂടി കൊണ്ടുവന്നു കുഞ്ഞാപ്പുറത്തോ ഒരു മിനിറ്റ് കട്ടോ ഇവിടെ നിൽക്കേ ഞാൻ നിന്ന് ആ ബേക്കറിയിൽ ചങ്കളിപ്പോള്ളത് കൊണ്ടോട്ടി തുറക്കിലുള്ള കാലിക്കറ്റി അലിവാസ്താൾ എന്ന് പറഞ്ഞ ബേക്കറിയിലാണ് ഇവരെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ റേറ്റിനട്ടുള്ള സാധനം കൊടുക്കുന്നത് ഇവർക്ക് ഇവിടെ മാത്രല്ല കേട്ടോ കാവന്നൂർ ചെമ്മങ്കടവ് പുത്തനത്താണി കാവിലക്കാട് കാടാമ്പുഴ കോട്ടൽ ഇവിടെയൊക്കെ ഷോപ്പുണ്ട് അപ്പൊ പേര് മറക്കണ്ട കാലിക്കശി അലിവാസ്റ്റാൾ ബേക്കറി ലൈവ് കേക്ക്